അല്ലെങ്കിൽ നമ്മുടെ സങ്കല്പം ഭഗവാനോട് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ നൊയമ്പെടുത്തോളൂ. അടുത്ത വർഷത്തെ ഷഷ്ടി വ്രതം ആകുമ്പോഴത്തേക്കും അത് നടന്നിരിക്കും. നമസ്കാരം, കൈപ്പകശ്ശേരി ഗോവിന്ദമ്പുരി. ഷഷ്ടി വ്രതം, സ്കന്ദഷഷ്ഠി. ഷഷ്ടികളിൽ കേമമാണ് സ്കന്ദഷഷ്ഠി. നമ്മുടെ വിശ്വാസികൾ ഏറെ ആൾക്കാർ, ഒരുപാട് ഏറെയും ആൾക്കാർ സ്ഥിരമായി പ്രാർത്ഥിക്കുകയും നാമം ജപിക്കുകയും ചെയ്യുന്ന ഒരു മൂർത്തിഭാവമാണ് സുബ്രഹ്മണ്യ ഭഗവാൻ. ശൂരപത്മാസുരനെ വധിച്ച ദിവസമാണ് സ്കന്ദഷഷ്ഠി. സ്കന്ദഷഷ്ഠി നോക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു വർഷത്തെ ഷഷ്ടി നോക്കുന്നതിന് പകരമാണ് ഒരു സ്കന്ദഷഷ്ഠി എന്ന് പറയുന്നത്. ഷഷ്ടികളിൽ ഏറ്റവും കേമപ്പെട്ട ദിവസമാണ് സ്കന്ദഷഷ്ഠി. ശരിക്കും പ്രഥമ തുടങ്ങി ഷഷ്ടി വരെയുള്ള 6 ദിവസം ആണ് ഈ സ്കന്ദഷഷ്ഠിയുടെ നൊയമ്പ് എന്ന് പറഞ്ഞാൽ. പ്രഥമയിൽ തുടങ്ങും, 6 ദിവസത്തേക്കാണ്. ഈ കാലയളവിലുള്ള ഉപാസന കൊണ്ട് ലഭിക്കാൻ പോകുന്ന ഫലം എന്ന് പറഞ്ഞാൽ അത്യപൂർവമാണ്. പൊതുവെ ഈ സ്കന്ദഷഷ്ഠിക്ക് പാർവതീദേവി സ്കന്ദഷഷ്ഠി ഉപാസിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒരുപാട് ദേവീദേവന്മാർ സ്കന്ദഷഷ്ഠി ഉപാസന ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ സ്കന്ദഷഷ്ഠിയുടെ ഉപാസന കൊണ്ട് ജീവിതത്തിൽ സമസ്ത കാര്യങ്ങൾക്കുള്ള ഐശ്വര്യമാണ്. എക്സ്പെഷ്യലി സന്താന ലാഭത്തിന്, സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക്, സന്താനങ്ങളുടെ നന്മയ്ക്ക്, സന്താനങ്ങളുടെ ശ്രേയസിന്, സന്തതി പരമ്പരയ്ക്ക് സ്കന്ദഷഷ്ഠി അതിഗംഭീരമാണ്. സ്കന്ദഷഷ്ഠി നൊയമ്പെടുക്കുന്നതും സ്കന്ദഷഷ്ഠി വ്രതമെടുക്കുന്നതും നമ്മുടെ ഭൗതിക ജീവിതത്തിലെ സകല ദുരിതങ്ങൾക്കും ഗുണകരമാണ്. ശൂരപത്മാസുരനെ വധിച്ചത് കൊണ്ട് തന്നെ സ്കന്ദഷഷ്ഠിയുടെ നൊയമ്പ് ഉപാസനകളും ശത്രു സംഹാരത്തിനായിട്ട് എന്ന് പറഞ്ഞാൽ ശത്രുക്കളെ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തിലല്ല, നമുക്കെതിരായ ചിന്തകള്, ബുദ്ധികള്, പ്രവൃത്തികള്, എല്ലാ കാര്യങ്ങളും, അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന നെഗറ്റീവായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മളിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് ഭൗമോർജം അല്ലെങ്കിൽ നന്മയുടെ പോസിറ്റീവായി നിൽക്കുന്ന എനർജിയെ നമുക്ക് ആഗിരണം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ദിവസം. അതായത് മനുഷ്യരാണ്, നമ്മളോട് അഭിപ്രായ വ്യത്യാസമുള്ളവർ കാണാം, നമ്മളെ ഇഷ്ടമല്ലാത്തവർ കാണാം, നമ്മളെ കൊണ്ട് ദൂഷ്യം പറയുന്നവർ കാണാം, തെറ്റുകൾ പറയുന്നവർ കാണാം. ഇങ്ങനെയൊക്കെ പറയുന്നവർക്കുടെ മനസ്സിൽ നിന്ന് നമ്മളോടുള്ള വിരോധം മാറാനും ഒക്കെ അതിഗംഭീരമാണ് സ്കന്ദഷഷ്ഠി വ്രതം.
സമ്പത്താണോ നിങ്ങളുടെ ആവശ്യമെങ്കിൽ സ്കന്ദഷഷ്ഠി വ്രതം കൊണ്ട് സമ്പത്തുണ്ടാവും. സന്താനമാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് ലഭിക്കുന്നു. സന്തതികളുടെ നല്ല സ്വഭാവമാണെങ്കിൽ അത് ലഭിക്കുന്നു. നല്ല സന്താനം ഉണ്ടാകാനും അവരുടെ ശ്രേയസ്സുമാണെങ്കിൽ അത് ലഭിക്കുന്നു. നല്ല ജോലിയും നല്ല സമാധാനവുമാണെങ്കിൽ അത് ലഭിക്കുന്നു. എല്ലാ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനമാണെങ്കിൽ അത് ലഭിക്കുന്നു. സന്തോഷകരമായ ജീവിതാനുഭവമാണെങ്കിൽ അത് ലഭിക്കുന്നു. നല്ല ദാമ്പത്യ ബന്ധങ്ങൾക്കാണെങ്കിൽ അത് ലഭിക്കുന്നു. ഇതൊക്കെ ഒരു മനുഷ്യായുസിൽ ഒരു ദിവസത്തെ വ്രതം അല്ലെങ്കിൽ ഒരു ദിവസത്തെ പ്രാർത്ഥന കൊണ്ട് ഒരു ദിവസത്തെ പ്രാധാന്യം കൊണ്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിഗംഭീരം തന്നെയാണ്, അതിഗംഭീരമാണ്, അതികേമാണ്. അപ്പം ഈ 6 ദിവസം എന്ന് പറയുന്നത് ശരിക്കും നിയമപ്രകാരം വൈകുന്നേരം ഒരിക്കലെടുക്കണം. ഈ 6 ദിവസം മത്സ്യമാംസാദികൾ ഒഴിവാക്കണം. ഈ 6 ദിവസം പറ്റുമെങ്കിൽ രാവിലെ കുളിച്ചിട്ട് സുബ്രഹ്മണ്യ സ്വാമിയെ തൊഴണം. അടുത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമില്ലെങ്കിൽ കുടുംബത്തെ വിളക്ക് വെച്ച് ഫോട്ടോയുടെ മുമ്പിൽ വെച്ച് ഭഗവാനെ തൊഴണം. ഈ 6 ദിവസവും വൈകുന്നേരങ്ങളിൽ ഒരു നേരം അരിയാഹാരം കഴിക്കാവുള്ളൂ. വൈകുന്നേരം സുബ്രഹ്മണ്യ നാമങ്ങൾ പ്രത്യേകമായി ജപിക്കണം. അങ്ങനെയാണ് ഈ നോയമ്പ്. പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ നിലത്ത് കിടന്നുറങ്ങുക, ഒരു വായിൽ കിടന്നുറങ്ങുക, 2 നേരം കുളിക്കുക, തലേദിവസം ഭക്ഷണം കഴിക്കാതിരിക്കുക, ഇങ്ങനെ കുറേ നിയമങ്ങളുണ്ട്. അത്രയൊന്നും പറയണില്ലെങ്കിൽ പോലും നിങ്ങൾ ഒരിക്കലെടുക്കുക, രാവിലെ വൈകുന്നേരം സുബ്രഹ്മണ്യ നാമങ്ങൾ ജപിക്കുക, സുബ്രഹ്മണ്യ കീർത്തനങ്ങൾ ജപിക്കുക, അടുത്ത് സുബ്രഹ്മണ്യ ക്ഷേത്രം ഉണ്ടെങ്കിൽ ദർശനം നടത്തുക, ഇല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെ വിളക്കത്ത് സുബ്രഹ്മണ്യ വിളക്ക് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ ചെയ്യുന്നതൊക്കെ അതിഗംഭീരമാണ്, അതികേമാണ്. ഇങ്ങനെയാണ് 6 ദിവസം. ഈ 6 ദിവസവും സുബ്രഹ്മണ്യ സ്വാമി ഉപദേവനായിട്ടുള്ള അമ്പലം ഉണ്ടെങ്കിലും അവിടെയായാലും ദർശനം നടത്തുക നല്ലതാണ്. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ അടുത്തുള്ള അമ്പലത്തിൽ പോയി എല്ലാ ദിവസവും രാവിലെ തീർത്ഥം കഴിച്ചതിന് ശേഷം അന്നത്തെ ദിവസം തുടങ്ങാൻ ശ്രമിക്കുക. ഈ 6 ദിവസം. അവസാനത്തെ 6-ാമത്തെ ദിവസം നമ്മുടെ സമീപ പ്രദേശത്ത് ഒരു 40 കിലോമീറ്റർ പരിസരത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഉണ്ടെങ്കിൽ അവിടെ അദ്ദേഹത്തെ പോയി കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് അന്നത്തെ ദിവസം ഒരിക്കലും നൊയമ്പൊക്കെ ചെയ്ത് അന്ന് അദ്ദേഹത്തിന്റെ ഉപാസന ചെയ്യുക. അതാണ് ഈ സ്കന്ദഷഷ്ഠിയുടെ നിയമങ്ങൾ പറയുന്നത്. സ്കന്ദഷഷ്ഠിയുടെ അന്ന് അതിന്റെ തലേ ദിവസം ഈ 6 ദിവസവും വെജിറ്റേറിയൻ ആയിരിക്കണം, 6 ദിവസവും നോൺ വെജിറ്റേറിയൻ കഴിക്കാതിരിക്കണം, 6 ദിവസവും നാമജപാദികൾ വേണം. നാമജപാദികളെ കുറിച്ച് പിന്നീട് പറഞ്ഞു തരാം, എന്തൊക്കെ നാമം ജപിക്കാന്നുള്ള ജപങ്ങൾ വേണം. അതിന്റെ തലേ ദിവസം വൈകുന്നേരം തൊട്ട് വൈകുന്നേരം അരിയാഹാരമൊന്നും കഴിക്കരുത്, നമ്മൾ പ്രാർത്ഥന ചെയ്യണം. പിറ്റേ ദിവസം രാവിലെ സ്കന്ദഷഷ്ഠിയുടെ അന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പോവുക, ഭഗവാനെ അവിടെ തൊഴുക. ഭഗവാന്റെ സവിധത്തിലിരുന്ന്, എന്ന് വെച്ചാൽ ക്ഷേത്ര ഭൂമിയിലിരുന്ന്, ക്ഷേത്രത്തിന്റെ സകാരത്തിൽ ഇരുന്നുകൊണ്ട് എത്ര നാമങ്ങൾ ജപിക്കാവോ അത്രയും നാമജപാദികൾ ചെയ്യും.
അത്രയ്ക്ക് നാമം ജപിക്കും. എന്നുവെച്ചാൽ അന്ന് ഏതൊക്കെ അർത്ഥത്തിൽ നിങ്ങൾക്ക് നൊയമ്പെടുക്കാം, ഉപവാസം എടുക്കാം, വ്രതം എടുക്കാം, അതൊക്കെ ചെയ്യണം. അത്രയ്ക്ക് നാമങ്ങൾ ജപിക്കാം. കാരണം അദ്ദേഹത്തിന് ഈ വളരെ ഇഷ്ടപ്പെട്ട വഴിപാടുകൾ, വളരെ ഇഷ്ടപ്പെട്ട നാമജപാദികൾ, കീർത്തനങ്ങളുടെ നാമജപാദികൾ കൊണ്ട് സ്കന്ദഷഷ്ഠി എന്ന് മഹത്തരമായി നിൽക്കുന്ന ക്ഷേത്രങ്ങളിലെ ഭഗവാനെ നമ്മൾ പൂജിക്കുക. അകത്ത് തിരുമേനിമാരെ അല്ലെങ്കിൽ തന്ത്രിമാരെ, ശ്രേഷ്ഠന്മാരായി നിൽക്കുന്ന ശ്രേഷ്ഠ ആയി നിൽക്കുന്ന പൂജകന്മാരെ അവർക്ക് പൂജ കഴിക്കുന്നതോടൊപ്പം തന്നെ ആ സകാരത്തിൽ, ആ ആകാരത്തിൽ, അല്ലെങ്കിൽ ആ ക്ഷേത്രഭൂമിയിൽ, ആ ക്ഷേത്ര സമൂഹത്തിൽ ഇരുന്നു കൊണ്ട്, ആ ഭഗവാന്റെ ക്ഷേത്രഭൂമി ഇരുന്ന് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, മനസ്സുകൊണ്ട് ഭഗവാനെ പ്രതിഷ്ഠിച്ചുകൊണ്ട്, മനസ്സിൽ ഭഗവാനെ ഓർത്തുകൊണ്ട്, ഭഗവാന്റെ നാമജപാദികൾ കൊണ്ട് ഭഗവാനെ നാമം ജപിച്ച് ആ ക്ഷേത്രഭൂമിയെ നമ്മൾ എത്ര പുണ്യമാക്കുവോ, ആ ഭഗവാൻ എത്ര നമ്മൾക്ക് നമ്മുടെ നാമജപങ്ങൾ കൊണ്ട് ശക്തി പകരാവോ, എത്ര നാമജപം കൊണ്ട് ആ ഭഗവാന്റെ മുമ്പിൽ നമ്മൾ അവന് പുഷ്പാഭിഷേകം നടത്താൻ പറ്റുമോ, ആ നാമജപങ്ങളാവുന്ന പുഷ്പങ്ങൾ കൊണ്ട് ഭഗവാനെ അഭിഷേകം ചെയ്യാൻ പറ്റുമോ, അത് നമ്മളുടെ കിട്ടാവുന്ന ഏറ്റവും ശ്രേഷ്ഠമാണ്. കാരണം സുബ്രഹ്മണ്യ ഭഗവാൻ എന്ന് പറഞ്ഞാൽ വളരെ പ്രത്യക്ഷനാണ്, അപ്പോൾ തന്നെ കാര്യങ്ങൾ നടത്തുന്ന ആളാണ്, ഏറ്റവും നല്ല അനുഗ്രഹകലയുടെ ആളാണ് എന്ന് പറഞ്ഞാൽ പാർവതീദേവി വരെ ഷഷ്ടിവ്രതം എടുത്തു എന്ന് പറഞ്ഞാൽ അമ്മയാ. അപ്പൊ അദ്ദേഹത്തിന്റെ ചൈതന്യത്തെ കുറിച്ച് ചിന്തിച്ചു നോക്കും. അതുപോലെ തന്നെ ജാതകത്തില് ചൊവ്വ ദോഷമായ നിൽക്കുന്ന, ഇപ്പൊ 7 ചൊവ്വ 8 ചൊവ്വ ഉള്ളവർക്കൊക്കെ വിവാഹ തടസ്സങ്ങളും കാര്യങ്ങളും ചിലപ്പോൾ ദാമ്പത്യ ദുരിതങ്ങൾ കാണും. അവർക്ക് ഏറ്റവും പറ്റി ഉപാസിക്കാൻ ദിവസമാണ്, ഏറ്റവും ഉപാസിക്കാൻ പറ്റിയ ദിവസമാണ് ഷഷ്ടി വ്രതം. അതുപോലെ തന്നെ ചൊവ്വ മറഞ്ഞ മോശ സ്ഥാനത്താണ്, ചൊവ്വ മോശ സ്ഥലത്താണ് നിൽക്കുന്നത്, നമുക്ക് ഉപദ്രവകാര്യമാണ് ജാതകത്തിൽ നിൽക്കണമെങ്കിൽ ആ ജാതകത്തിൽ അതുകൊണ്ട് നമുക്ക് ഭൂമി നഷ്ടമാവുക, കുടുംബത്തിൽ ദുരിതങ്ങൾ പോലെ അങ്ങനെ ഒരുപാട് ദുരിതങ്ങളുണ്ടാവും. അങ്ങനെയുള്ള ദുരിതങ്ങൾക്ക് മുഴുവൻ മാറ്റം സംഭവിക്കാൻ സുബ്രഹ്മണ്യ വ്രതമാണ്. ശരിക്കും ചൊവ്വയുടെ കാരകൻ എന്ന് പറഞ്ഞ സുബ്രഹ്മണ്യനാണ്. ഇനി ചൊവ്വ നല്ല സ്ഥാനത്താണ് ജാതകത്തിൽ നിൽക്കുന്നത്, കേമായിട്ട് മകരത്തിലാണ്, ഉച്ചത്തിലാണ്. സുബ്രഹ്മണ്യ ഉപാസന കൊണ്ട് അതിന് കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തം അഭിവൃദ്ധി ഉണ്ടാക്കാൻ സ്കന്ദഷഷ്ഠി നിന്ന്. അപ്പൊ എങ്ങനെയായാലും ജാതകത്തിലെ ചൊവ്വ എന്ന് പറഞ്ഞാൽ ഒരുപാട് നന്മകളെ, ഐശ്വര്യത്തെയും കേമത്തെയും നൽകുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള ജാതകത്തിലെ ചൊവ്വയ്ക്ക് ബലം നൽകാനും ഐശ്വര്യം നൽകാനും അന്നത്തെ ദിവസം ഭഗവാന്റെ ഉപാസന വളരെ ഗംഭീരമാണ്. ദോഷമുണ്ടോ ദുരിതമുണ്ടോ കഷ്ടതയുണ്ടോ എന്നൊരു ചോദ്യമില്ല. നന്മയ്ക്കും ഐശ്വര്യത്തിനും ശ്രേഷ്ഠതയ്ക്കും കേമത്വത്തിനും പരമ്പരയ്ക്കും സമ്പത്തിനും എല്ലാവരും ഉപാസിക്കേണ്ട ദിവസമാണ് സ്കന്ദഷഷ്ഠി. നമുക്ക് ലഭിക്കാൻ പോകുന്ന അതിഗംഭീരമായ ഫലങ്ങളാണ്, അതികേമായ ഫലങ്ങൾ. ഏറ്റവും നല്ല ക്ഷേത്രങ്ങൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കേമം. അതിലൂടെ കിട്ടാൻ പോകുന്ന മഹത്തരമായി നിൽക്കുന്ന ഭാഗ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഭഗവാൻ ഇഷ്ടപ്പെട്ട വഴിപാടുകളും ഭഗവാന്റെ ഇഷ്ടപ്പെട്ട മിനിമം ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾ ഭഗവാന്റെ സവിധത്തിൽ നാമജപാദികളുമായി നിങ്ങൾ കഴിച്ചു കൂട്ടിയിരിക്കണം. അന്നത്തെ ദിവസം എത്ര ശക്തമായ നോയമ്പെടുക്കോ അത്രയും ശക്തമായ നോയമ്പെടുക്കുക. കാരണം ശരിക്കും ചൊവ്വ ജാതകത്തിന്റെ കാരകങ്ങളുടെ ആയതുകൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പൊ അതുപോലെ തന്നെ സമസ്ത ഐശ്വര്യങ്ങളുടെയും കാരകത്തിലാണ് സുബ്രഹ്മണ്യ ഭഗവാൻ. അങ്ങനെ എല്ലാ രീതിയിലും നന്മയും ഐശ്വര്യവും നമ്മുടെ പരമ്പരയ്ക്ക് കിട്ടാനും ഇത് ഒരു വർഷത്തെ ഷഷ്ടിവ്രതത്തിന് ഒരു ഷഷ്ടിവ്രതം എടുത്താൽ തന്നെ കിട്ടുന്ന ഫലത്തെക്കുറിച്ച് ഞാൻ പറയണം, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം.
ഒരു വർഷത്തെ ഷഷ്ടിവ്രതത്തിന്റെ ഫലം സ്കന്ദഷഷ്ഠി നൽകുമെങ്കിൽ സ്കന്ദഷഷ്ഠിയുടെ എത്ര ശക്തമായ ഉപാസനകളാണ് നമുക്ക് വേണ്ടത്, എത്ര ഗംഭീരമായി നിൽക്കുന്ന പ്രാർത്ഥനകളാണ്, ഏറ്റവും നന്മയാർന്ന പ്രാർത്ഥനകളാണ് വേണ്ടത്, ഏറ്റവും ഐശ്വര്യപ്രദമായ പ്രാർത്ഥനകളാണ് വേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഭഗവാനെ എത്ര മനസ്സുകൊണ്ട്, നിർമ്മലമായ മനസ്സുകൊണ്ട്, എത്ര മനസ്സിലേക്ക് കയറ്റി എത്ര ശക്തമായി നിൽക്കുന്ന രീതിയിൽ പൂജിക്കാവോ അത്രയും ശക്തമായി നിൽക്കുന്ന പ്രാർത്ഥനകൾ നിങ്ങൾ ചെയ്യുന്നു. ഇനി കേരളത്തിലെ, ഇന്ത്യയിൽ താമസിക്കാത്തവർ, വിദേശത്ത് താമസിക്കാത്തവർ, വിദേശത്ത് പല സ്ഥലത്തും സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളുണ്ട്. ഇനി അതൊന്നും ഇല്ലാത്തവര് അന്നത്തെ ദിവസം സുബ്രഹ്മണ്യ ഭഗവാന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഫോട്ടോ വെച്ച് പൂജ കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇതൊന്നുമില്ല എങ്കിൽ സുബ്രഹ്മണ്യനെ നിങ്ങൾക്കറിയാം, ഭഗവാനെ നിങ്ങൾക്കറിയാം. ആ ഭഗവാനെ നമ്മുടെ മനസ്സിലേക്ക് കുടിയിരുത്തിക്കൊണ്ട്, ആ ഭഗവാനെ നമ്മൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട്, ആ ഭഗവാന്റെ സ്വരൂപത്തെ നമ്മൾ പ്രതിഷ്ഠിച്ചുകൊണ്ട്, ആ ഭഗവത് നാമം കൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഒരു മണിക്കൂർ മാറ്റിവെക്കുമ്പോൾ കിട്ടുന്നത് ഇതേ ഫലം തന്നെയാണ്, യാതൊരു സംശയവും. അപ്പൊ അതുകൊണ്ട് തന്നെ സുബ്രഹ്മണ്യ ഉപാസനയ്ക്ക് ജീവിതത്തിലെ സമസ്ത ഐശ്വര്യങ്ങൾക്കും നന്മയ്ക്കും ശ്രേഷ്ഠതയ്ക്കും ഭൗതികപരമായി നിൽക്കുന്ന സമസ്ത കാര്യങ്ങളുടെയും കാര്യവിജയത്തിന് വേണ്ടിയിട്ട് അന്നേ ദിവസം ഉപയോഗപ്പെടുത്താൻ പറ്റുന്നത് കൊണ്ട് സ്കന്ദഷഷ്ഠി ഒരാൾ പോലും, അതായത് നമുക്ക് ഒരാൾ പോലും ഉപേക്ഷിക്കരുത്, എല്ലാവരും ചെയ്യണമെന്നാണ്. എല്ലാവരും ചെയ്യണം. അത്രയ്ക്ക് കേമമായിട്ട് നടത്തണം, അത്രയ്ക്ക് ഗംഭീരമായി ചെയ്യുക. അതിഗംഭീരമായ ഫലങ്ങളാണ് നൽകാൻ പോകുന്നത്. അതിന് ജപിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെ ഞാൻ വഴിപാടുകളൊക്കെ ഞാൻ ഒന്നുകൂടി പറയാം. എന്തായാലും ഞാൻ സ്കന്ദഷഷ്ഠി പ്രഥമ തൊട്ട് എടുക്കും, 6 ദിവസത്തെ നൊയമ്പെടുക്കും എന്ന് നിങ്ങൾ ഉറപ്പിച്ചോളൂ. സർവ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട്, സർവ സമാധാനത്തിന് വേണ്ടി, സർവ സന്തോഷത്തിന് വേണ്ടി എടുത്തോളൂ. ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് ഇന്ന കാര്യം നടക്കണം, അല്ലെങ്കിൽ ഇന്നൊരു കാര്യത്തിന് പ്രാപ്തിക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇന്ന ദുരിതങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നമ്മുടെ സങ്കല്പം ഭഗവാനോട് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ നൊയമ്പെടുത്തോളൂ. അടുത്ത വർഷത്തെ ഷഷ്ടിവ്രതം ആകുമ്പോഴത്തേക്കും അത് നടന്നിരിക്കും, അത്രയ്ക്ക് ഉറപ്പാണ്. അപ്പൊ ആ രീതി ചെയ്തോളൂ. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.